അന്നമോള് സ്കൂളിൽ കൊണ്ടുവിടുമായിരുന്നു അമ്മയെ എല്ലാ ദിവസവും.
ഉം. ഉം.
ഞാൻ സ്കൂളിലോട്ട് പോയ വഴി കാറ് നിയന്ത്രണം വിട്ട് വന്നിടിച്ചതാണ്.
ഏത് സമയമായിരുന്നത്?
അവർ ഒമ്പത് മണി കഴിഞ്ഞ് ഒമ്പതരയോട് കൂടി.
ആ, കൊച്ചു നടന്നു പോകുമായിരുന്നോ?
അല്ല, ഇവർ ആക്റ്റീവയിൽ പോയതാണ്.
ആക്റ്റീവയിൽ.
ആ,
അന്നമോക്കടെ അമ്മയുണ്ടായിരുന്നു കൂടെ?
അമ്മയുണ്ടായിരുന്നു.
അമ്മയുണ്ടായിരുന്നു.
ആ, അപ്പോൾ എതിരെ വന്ന കാറ് നിയന്ത്രണം വിട്ട് ഇടിച്ചതാണ്.
ആ. കാറ് നല്ല സ്പീഡിലായിരുന്നോ?
ആ, നൂറ്റി ഇരുപതിലാന്നൊക്കെയാണ് പറയുന്നത്.
നൂറ്റി ഇരുപതിൽ. ആ.
വേറൊരു പുള്ളിക്കാരി കൂടെ മരിച്ചായിരുന്നു.
അതെവിടെയാണ് അവരുടെ വീട്?
അവർ ഇടമറുക് അവിടെ എങ്ങാണ്ടാ എങ്ങോട്ടായിരുന്നു.
ഇടമറുക്.
ആ ആ പുള്ളിക്കാരത്തി മരിച്ചു.
ആ ആ ആ ആ.
തത്സമയം രണ്ടുപേരും മരിച്ചായിരുന്നു.
ആ ആ സമയത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നോ ഈ ആക്സിഡൻറ്റ് നടക്കുന്ന സമയത്ത്?
ആ, അവിടെ ഒരു ബജിക്കടക്കാരൻ കാണുന്നുണ്ടായിരുന്നു.
ആളുണ്ടായിരുന്നല്ലേ? ആ, അന്നമോക്കടെ ഫാദറല്ലേ നിൽക്കുന്നത്? ആ ഹാ ഹാ.
അതെ അതെ അതെ.
ഈ ഒരു മോളേ ഉണ്ടായിരുന്നുള്ളോ? ആ ഹാ ഹാ.
ഒരു മോളേ ഉള്ളൂ.
അന്നമോക്കടെ അമ്മയും മരിച്ചല്ലേ?
അമ്മയും മരിച്ചു.
രണ്ടുപേരും അന്നേരം തന്നെ?
ഇല്ല, കൊച്ചു രണ്ട് ദിവസം കഴിഞ്ഞാണ് മരിച്ചത്.
ആ ഹാ ഹാ.
വെന്റിലേറ്ററിലായിരുന്നു.
അതെല്ലേ?
വെള്ളിയാഴ്ച വൈകിട്ടാണ് മരിക്കുക.
ആ ആ സമയത്ത് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാനായിട്ട് പറ്റിയോ?
ആ പിന്നെ ആ പറ്റും.
പറ്റി. ഈ കാറുകാരനെ അന്നേരം വിട്ടുപോയോ അല്ലെങ്കിൽ ആ സമയത്ത്?
കാറുകാരൻ വിട്ട് പോയായിരുന്നു. അറിയ ഇല്ല,
ഇല്ലില്ല, അവരെ ഇടിച്ച് അവരോടെ ഉണ്ടാവും.
അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ ഹാ. നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിലാണ് പോയതല്ലേ?
ആ ആ
ബജിക്കടക്കാരൻ കണ്ടിട്ടുണ്ടല്ലേ? ആ ഹാ ഹാ.
ഉണ്ട് ഉണ്ട്.
ഒന്നും പറയാൻ പറ്റുന്നില്ല, അതുപോലെ അവസ്ഥയിലായി പോയില്ലേ.
കൊച്ച് സ്കൂളിൽ പോയ സമയത്ത് ഉണ്ടായിരുന്നോ? വീട്ടിലുണ്ടായിരുന്നു?
ഇച്ചിരി രാവിലെ സ്കൂളിൽ പോയതാ. അപ്പം ഞാൻ വീട്ടിലുണ്ടായിരുന്നു. സാധാരണ കുടുംബം കൊണ്ടുവിടുന്നത്, ഭാര്യ കൊണ്ടുവിടുന്നത്, കൊണ്ടുവിടുന്നത് കൊണ്ടുവിടുന്നതും കൊണ്ടുവരുന്നതും എല്ലാം പുള്ളിക്കാരത്തി തന്നെയാണ് കൊണ്ടുവിടുന്നത്.
ചേച്ചിക്ക്
അപ്പം അതുപോലെ തന്നെ പോയതാ. വണ്ടിയുടെ ഓവർ സ്പീഡിൽ വന്ന് വണ്ടി ഇടിച്ച് തെറിപ്പിക്കുകയും ചെയ്ത്. വേ പുറകെ വേറെ പുള്ളിക്കാരി സ്കൂട്ടറുണ്ട്, അവരെ ഇടിച്ച് തെറിപ്പിച്ച്. അപ്പോൾ വൈഫിനൊക്കെ അന്നേരം തന്നെ ഞാൻ ആശുപത്രി ചെല്ലുമ്പോൾ വൈഫ് മരിച്ചു കിടക്കുക. പിന്നെ കൊച്ചിനെ അന്വേഷിച്ച് മരുന്ന് ചെല്ലുമ്പോൾ കൊച്ചിൻ്റെ അവസ്ഥ ഇതായിരുന്നു നമ്മൾ കാണുന്ന. അവിടെ സി പി ആറെല്ലാം കൊടുത്ത് ഭയങ്കര ക്രിട്ടിക്കൽ കിടക്കുക. പിന്നെ അവിടുന്ന് നമ്മൾ മാർസിലിവായിട്ട് കൊണ്ടുപോയി.
ജോലി വല്ലതും ഉണ്ടോ ചേച്ചിക്ക്?
ഒന്നുമില്ല, ഹൗസ് വൈഫാണ്, ജോലിയൊന്നുമില്ല.
ആ ഹാ.
ഞാൻ വണ്ടി ഓടിക്കുന്നു, ഞാൻ ഡ്രൈവറാണ്, വണ്ടി ഓടിക്കുന്നു, പാലാ പിക്കപ്പ് ഓടിക്കുന്നു.
അതെ അതെല്ലേ?
എട്ട് മണിയാകുമ്പം മാർസ്ലീവായെന്ന് കൊണ്ടുവന്ന് കൊച്ചു പഠിച്ച സ്കൂളിൽ സെൻറ്റ് മേരീസിൽ കൊണ്ടുവന്ന് വെക്കും അരമണിക്കൂർ. പിന്നെ അവിടുന്ന് ഒരു ഒമ്പത് മണിയാകുമ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു അരമണിക്കൂർ വെക്കും.
ഉം ഉം.
പിന്നെ പള്ളിയിൽ പരിഷ്കാരിൽ അച്ഛൻ്റെ നല്ല സഹായമുണ്ട്. പുറത്ത് നമ്മുടെ ഇടവ പള്ളിയിൽ അച്ഛൻ അച്ഛന്മാരുടെ നല്ല സഹായവും ഇതുണ്ട്. അവരുടെ പിന്തുണ കൊണ്ടെല്ലാം ചെയ്യുന്നു.
ഉം ഉം.
നമ്മൾ നല്ല സഹായമുണ്ട് നമുക്ക്.
ഉം ഉം.
അതുകൊണ്ട് പരിഷ്കാരി വെക്കുന്നു. ബാക്കി എല്ലാ പരിപാടികളും ഉച്ചയ്ക്ക് മുമ്പ് തീരുന്ന രീതിയിൽ
ഈ ഈ അന്നമ്മോക്കടെ അമ്മ എന്നും സ്കൂളിൽ കൊണ്ട് വിടാറുണ്ടോ?
എന്നും പുള്ളിക്കാരത്തി തന്നെയായിരുന്നു കൊണ്ട് വിട്ടുകൊണ്ടിരുന്നത്. കൊണ്ടുവിടുന്നു, അതെ കൊണ്ടുവരുന്നതെല്ലാം
അതെല്ലേ? ആ ഹാ ഹാ.
മോള് തന്നെയായിരുന്നു. പോകാനോ പോയി.
വണ്ടിയുടെ അത് അമിതമായ സ്പീഡ് കൊണ്ടാണ് ആക്സിഡൻറ്റ് ഉണ്ടായിരിക്കുന്നത്.
പ്രിയരെ, ജോമോളുടെയും അന്നമോളുടെയും വീടാണിത്. അപ്പച്ചാ, ആ, ഇവിടെ ഉണ്ടായിരുന്നോ അന്ന് മോള് സ്കൂളിൽ പോയ സമയത്ത്?
ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ പുറത്തോട്ടൊന്ന് പോയതായിരുന്നു.
ആ, അതല്ലേ.
അപ്പം ഞാനിങ്ങനെ പത്ത് മണിയാകുമ്പോഴത്തേക്ക് ഞാൻ കയറി വരുന്നതായിരുന്നു. കയറി വന്ന് അവനെ മഴ അവിടെ ഇരുന്നു. അപ്പോൾ എന്നെ ഞാൻ ഫോണും കൊണ്ടുപോയില്ലായിരുന്നു. അപ്പോൾ അതിലകത്തെ ഒരു കൊച്ചു വന്ന് പിന്നെ പറഞ്ഞാൽ അച്ചാച്ചാ മേരിമ വിളിക്കുന്നു വരാൻ പറഞ്ഞു. അപ്പോൾ എന്നാ കാരണം വന്ന് വന്നു വന്നപ്പോൾ കൊച്ചിൻ്റെ വണ്ടി ഇതുപോലെ തട്ടിയെന്ന് പറഞ്ഞു. ഞാൻ വണ്ടി എടുത്തോണ്ട് ഞാൻ ചെന്നു. ഞാൻ ചെല്ലുമ്പം കാണുന്ന സംഭവം ഇതാ, പിള്ളേരാരും ഇല്ല, വണ്ടിയെല്ലാം ഇടിച്ച് അവിടെ. അപ്പോൾ അവിടെ പോലീസുകാർ അവൻ്റെ ഫയർഫോഴ്സെല്ലാം അവിടെ കഴുകുന്നൊരു ഭാഗമാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ എനിക്ക് എൻ്റെ കൊച്ചിൻ്റെ വണ്ടിയാണ് അത്, എനിക്ക് എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് അങ്ങനെയാണ് പോയത്.
അന്നേരം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റിയോ?
നാട്ടുകാരെ ഉണ്ട്. ഞാൻ ഇത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ചെല്ലുന്നത്.
ആ, ഒരു മണിക്കൂർ കഴിഞ്ഞായിരിക്കും അല്ലേ?
ഒമ്പത് മണിക്ക് ഇറങ്ങി ഞാൻ പത്തേകാലാകുമ്പോഴേ ആ സ്ഥലത്ത് ചെല്ലുന്നത്.
ആ, അന്നമോക്കടെ വല്യപ്പനാ അല്ലേ?
അതെ.
ആ,
ആ കാറിൻ്റെ ഭയങ്കര ഭയങ്കര സ്പീഡായിരുന്നു ഞങ്ങളുടെ എൻ്റെ അറിവ്.
എന്ന് പറഞ്ഞു. ആ
കാരണം ഇവരതിൻ്റെ പരീക്ഷ എഴുതാൻ പോകുന്ന ഇങ്ങനെ നാട്ടുകാർ പറഞ്ഞതൊക്കെയുള്ള അറിവേ ഉള്ളൂ. ഞാൻ നമ്മളിത് കാണുന്നില്ലല്ലോ. അപ്പോൾ വണ്ടി അവിടെ ഇടിച്ച് കിടക്കുന്നേ കണ്ടുള്ളൂ. ആ ഭയങ്കര അമിത സ്പീഡായിരുന്നു. അതുകൊണ്ട് അവർക്ക് സമയം പോയിട്ട് കാറ് ഇവർ വണ്ടി വിട്ടു പോകുമായിരുന്നൊക്കെ എന്നെ അറിവാണ് പറഞ്ഞത്, ഞാൻ എനിക്കറിയാൻ കഴിഞ്ഞത്. അറിവെന്ന് പറഞ്ഞാൽ ആ വണ്ടി അതുപോലെ ഇടിച്ചിട്ട് ഈ രണ്ട് വണ്ടിയും തകർത്തു, മൂന്ന് മക്കളെയും മനുഷ്യനെയും കൊന്ന്. അത് കഴിഞ്ഞിട്ട് ആ ആ കയ്യിലോട്ട് വണ്ടി ഇടിച്ച് ഇങ്ങനെ അങ്ങോട്ട് നിൽക്കുക, അവിടെ നിൽക്കുക. അത് പറഞ്ഞാൽ ഫോണിലൊക്കെ ഉണ്ട്.
അതല്ലേ.
ആ രക്തം കൃത്യമായിട്ടുള്ള ഭാഗങ്ങളവിടെ. ആ അവിടുത്തെ ആ ഒരു കമ്പനി നടത്തുന്ന പുള്ളിയെ പറഞ്ഞ വണ്ടിയുടെ അതിൻ്റെ അതിൻ്റെ സ്പീഡൊക്കെ അവിടെ ഈ സി സി ടി വിയിൽ അവിടെ പിടിച്ച് എടുത്തിട്ടുണ്ട്.
ഓക്കെ.
ആ ഭയങ്കര സ്പീഡെന്ന് പറഞ്ഞാൽ ഓവർ സ്പീഡായിരുന്നു. അതും ആ പെരും മഴയത്ത്, അത് കൂട്ട് മഴയത്ത് ആനമഴ കൊണ്ട് പോവുക.
മഴ മഴ നനഞ്ഞാണ് അവിടുന്ന് അന്നമോളും.
മഴ കഴിഞ്ഞാൽ രണ്ടുപേരും കോട്ടിട്ടിട്ടുണ്ടായിരുന്നു.
ആ
കോട്ട് കിട്ടാൻ കൊച്ചിനെ സ്കൂളിൽ എത്തിക്കുന്ന സെൻറ്റ് സെൻറ്റ് മേരീസിലാണ് പഠിക്കുന്നത്, ആറാം ക്ലാസ്സിലേ.
ആ ആ
അപ്പം അതിനെ കൊണ്ട് വിടാൻ പോവുക.
നമുക്കിടെ അമ്മയുടെ മരിച്ചതൊക്കെ. ആ
അന്ന് മരിച്ച് ചൊവ്വാഴ്ച ബുധൻ രണ്ട് വ്യാഴാഴ്ച അടക്കിയത്.
ആ
കൊച്ചിന്നലെ വെള്ളിയാഴ്ച മരിച്ചെന്ന
കൊച്ചിന് ആ സമയത്ത് ബോധം വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല, ഒന്നുമില്ലായിരുന്നു.
ഒന്നുമില്ലായിരുന്നല്ലേ? ഏത് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയേ?
ആദ്യം കൊണ്ടുപോയത് ഞാൻ ചെല്ലുമ്പം മെരിനില്ല. അപ്പം ഞങ്ങളെ ആരെയും കാണിക്കുകയില്ലായിരുന്നു. അപ്പോൾ അവിടുന്ന് എന്നാ അപ്പം കൊച്ചിൻ്റെ കൂട്ടുകാരെല്ലാം ഡ്രൈവർമാരെല്ലാം അവിടെ, പിന്നെ എല്ലാം ഒരു മുമ്പിടി ജനം ഉണ്ടായിരുന്നു. അവർ പറഞ്ഞ് അപ്പോൾ ഒരു കാര്യം ചെയ്തോ, ഇങ്ങോട്ട് മെഡിക്കൽ സിറ്റിയിലോട്ട് പൊക്കോളാൻ പറഞ്ഞു. അന്നേരം ഞാൻ വണ്ടി ഓടിച്ചോണ്ടാ, പിന്നെ എനിക്ക് വണ്ടി എടുക്കത്തില്ലായി. അത് പിന്നെ അനിയൻ വണ്ടി കൊണ്ട് വന്നു, ഓട്ടോ കൊണ്ട് വന്നു, അതേ കയറി ഞാൻ അവിടെ പോയി നിൽക്കുമായിരുന്നു. അന്ന് അപ്പം വന്നപ്പോൾ കണ്ടെന്ന് പറയാൻ ആംബുലൻസ് ഇങ്ങനെ ഇറക്കുമ്പം ഇങ്ങനെ ഈ ഈ ഇടത്തുകാലിൻ്റെ ഉള്ളംകാല് മാത്രം ഞാൻ കാണുന്നു, എനിക്ക് കാണാൻ പറ്റിയില്ല. അതുപോലെ ഞാൻ ഇങ്ങനെ നിൽക്കുമായിരുന്നു, കാണാനും പറ്റിയില്ല.
കൊച്ചിന് എന്നായിരുന്നു പറ്റിയത്? ഈ ആക്സിഡന്റ് എന്തായിരുന്നു പറ്റിയത്?
ഇന്നലത്തെ റിപ്പോർട്ട് ഇങ്ങനെ ആൾക്കാർ പറയുന്നത് കൊച്ചിൻ്റെ ഇവിടെ മൊത്തം തകർന്ന് കാലും ഇവിടെ ഒന്നുമില്ല. ഇന്നലെ ഞാൻ ഇവിടെ കൊച്ചിനെ ഇവിടെ പോസ്റ്റ്മോർട്ടം ഇവിടെ കൊണ്ടുവരുമ്പം കൊച്ചിൻ്റെ ഇവിടെ തൈലുണ്ട്, പിന്നെ ഇങ്ങനെ മൊത്തം എല്ലാം മുറിവൊക്കെയാണ്. അപ്പം അവരെന്നെ തുടരുത്. പിന്നെ ആയപ്പോഴത്തെ ഞാൻ വന്നിട്ട് ഇവിടെ ആശുപത്രി അഡ്മിറ്റ് ആയിപ്പോയി ഗവൺമെൻറ് ആശുപത്രിയിൽ.
ആരെ?
ഞാൻ
മേലായി വന്നോ? ആ, ബി പിയുടെ അങ്ങനെ വല്ലതും അസുഖമുണ്ടോ?
ഒന്ന് ആ ആശുപത്രി പിന്നെ ഇവിടെ ഇപ്പോൾ എനിക്ക് ഹാർട്ടിൻ്റെ പ്രോബ്ലമുള്ള, ഞാൻ മെഡിക്കൽ കോളേജ് ചികിത്സ ഇരിക്കുന്ന മനുഷ്യനാണ്.
ആ ആ
ഈ ബ്ലഡ് പമ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, പൾസ് കുറവുണ്ട്.
ഉണ്ടല്ലേ.
പിന്നെ ഒരു കൊല്ലമായി.
ഹാർട്ടിന് മരുന്ന് കഴിക്കുന്നുണ്ടല്ലേ? ആ
പിന്നെ ഈ ശ്വാസം ചുരുങ്ങി ചുരുങ്ങി പോകും.
ആ ആ
അതുകൊണ്ട് എനിക്ക് ആറ് മാസമായിട്ട് കഴിഞ്ഞ ഫെബ്രുവരി രണ്ടാം തീയതി പണി നിർത്തിയ പോകുന്നു.
ആ
ഞാൻ പാലയിലെ എം സി മനസ്സിലായിരുന്നു.
ആ ആ ചെറിയൊരു വീടല്ലേ ഈ കാണുന്ന വീടല്ലേ?
ഇതേ ഉള്ളൂ, രണ്ടര സെൻറ്റ് സ്ഥലമേ ഉള്ളൂ അല്ലേ, അതുകൊണ്ടാണ് ജീവിക്കുന്നത്.
വീട് രണ്ട് സെൻറ്റ് സ്ഥലമുള്ളല്ലേ? ആ, ഈ ഒരു മോള് മാത്രമേ ഉള്ളോ? ഈ അന്നമോള് മാത്രം ഉണ്ടായിരുന്നുള്ളോ ഈ വീട്ടിൽ?
ആ ഒരു കൊച്ചൊരു ഒരാളേ ഉള്ളൂ.
ഒരാളുള്ളൂ. മോനെ പേരെന്നാ?
വിളിച്ച് സഞ്ജയ് കുമാർ.
കൊച്ചിന് എത്രയിലാണ് പഠിക്കുന്നേ?
രണ്ടില്.
രണ്ടിലാണ് പഠിക്കുന്നത് അല്ലേ? ഈ സ്കൂളിലാ?
പ്രവിത്താനം.
അന്നമോളെ കണ്ടായിരുന്നോ അന്ന് രാവിലെ?
ഇല്ല.
അന്നമോള് മിണ്ടാറുണ്ടോ?
ആ
എന്താ പറയുന്നേ അന്നമോള്? നിങ്ങൾ കൂട്ടുകൂടി നടക്കുന്നതാണോ?
ആ ആ
കളിച്ചൊക്കെ നടക്കുന്നതാണോ? എവിടെയാ കളിക്കാനൊക്കെ പോകുന്നേ?
മേളിൽ പോവില്ലെങ്കിൽ താഴെ പോവും.
അതെയോ?
ആ.
എന്നാ കളിയൊക്കെ കളിക്കുന്നേ?
സൈക്കിൾ ഓടിക്കും, സാറ്റ് കളിക്കും.
അതെല്ലേ.
ആ
മോൻ്റെ കൂട്ടുകാരിയായിരുന്നല്ലേ?
ആ.
അതെ. ചേച്ചിയുടെ മോനാണോ?
എൻ്റെ എൻ്റെ മോനാ.
ആ, പേരെന്താ ചേച്ചി?
അവരൊന്നും വരാ. എൻ്റെ പേര് അമരാവതി എന്നാ.
എവിടെ താമസിക്കുന്നേ?
അതെ, ഞങ്ങളുടെ വീട്.
തൊട്ടടുത്ത്. അന്ന് രാവിലെ അന്നമോളെ കണ്ടായിരുന്നോ?
ഇല്ല, അന്ന് കണ്ടില്ല ഞാൻ ആ കൊച്ചിനെ. അന്ന് മാത്രമേ ഞാൻ രണ്ട് ദിവസമായിട്ട് ഞാൻ അവളെ കണ്ടില്ലായിരുന്നു. തലേ ദിവസം ഇവിടെ നിൽക്കുന്നു ഞാൻ കണ്ടു കൊച്ചിനെ. അത് കഴിഞ്ഞ് പിന്നെ അവളെ കണ്ടില്ല. എന്നും പോകുമ്പോൾ വിളിച്ചിട്ടാണ് പോകുന്നത്. കൊച്ച് കുഞ്ചൂസ് പോയോ ചേച്ചി എന്നൊക്കെ ചോദിക്കും, എന്നും ചോദിക്കും.
മോനോട് പറഞ്ഞിട്ടാ പോകുന്നത് അല്ലേ? അത് കഴിഞ്ഞിട്ടാണോ മോൻ സ്കൂളിൽ പോകുന്നേ? അതെ.
അവർ രണ്ടുപേരും കണ്ടുമുട്ടിയൊക്കെ വർത്താനം പറഞ്ഞ് പോകുന്നത്.
ആ,
എന്നോട് ചോദിക്കും, അമരാ ചേച്ചി കുഞ്ചൂസ് പോയോ, എന്നെ വണ്ടി വന്നില്ലെന്നൊക്കെ ചോദിച്ച് അവർ രണ്ടുപേരും ഇറങ്ങി പോകുന്നത്. ജോമോളാണേലും നമ്മളോടൊരു ഇത്, എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഞാൻ എങ്ങനെ ക്ഷമിച്ചു പോകുമെന്ന് അറിയത്തില്ല.
ജോമോളി ചേച്ചിക്ക് ജോലിയൊന്നും ഇല്ലാത്ത കാരണം ചേച്ചിയൊക്കെ ആയിട്ട് എന്നും കൂട്ടായിരുന്നല്ലേ?
ഇതും കൂട്ടാ, ഇവരൊക്കെ കൂട്ടാ പിള്ളേരൊക്കെ.
അതെയോ അതെയോ? ചേച്ചിയെ പേരെങ്ങനെയാ ചേച്ചി?
എൻ്റെ പേര് ബിനി.
ഇവിടെ തൊട്ടടുത്താണോ താമസം?
തൊട്ടടുത്ത് ഞാൻ താഴെ താമസിക്കുന്നത്.
താഴെ താമസിക്കുന്നത് അല്ലേ? അന്ന് കണ്ടായിരുന്നോ ജോമോൾ ചേച്ചീനെ കണ്ടായിരുന്നോ?
അന്ന് കണ്ടില്ല. ഞാൻ എന്നും മോൾക്ക് പനിയായതുകൊണ്ട് അന്ന്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ കയറ്റി വിട്ടിട്ട് വരുമ്പോഴാണ് അമ്മയും മോളും കൂടെ വരുന്നത്.
ആ
അന്ന് കണ്ട് ടാറ്റയൊക്കെ തന്നേച്ച് പോകുന്ന കൊച്ച്. തലേദിവസം ജോമോളെ കണ്ടായിരുന്നു. എന്നെ കണ്ടില്ലല്ലോ അന്വേഷിച്ച് താഴെ വരും അന്നമോള്. ബിനി ചേച്ചി എന്തെങ്കിലും ചോദിച്ചുകൊണ്ട് വരും. രണ്ട് ദിവസമായിട്ട് കൊച്ചിനെ കണ്ടില്ലായിരുന്നു.
ചതിക്കുന്നു ഒരിക്കലും.
ഉൾക്കൊള്ളാം, നാളെ എങ്ങനെ കൊച്ചിനെ കാണുമെന്ന് അറിയത്തില്ല. ജോമോളും അതുപോലെ തന്നെ, ഞങ്ങളുടെ എൻ്റെ കസിനും കൂടിയാണ്.
അതെല്ലേ?
എല്ലാം നല്ല എന്ത് കാര്യത്തിനും എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നു. അവളില്ലാത്തതുകൊണ്ട് ഇനി ഒന്നിനും താല്പര്യമില്ല. ഒരു സ്ഥലത്തും ഞങ്ങളുടെ കുടുംബശ്രീയിലാണേലും എല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും നല്ല മിടുക്കിയായിരുന്നു. എന്നെ പറഞ്ഞാൽ എല്ലാ കഴിവുകളും ഉണ്ട്, എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിന്ന് അങ്ങനെ ചെയ്യാം ബിനി ചേച്ചി ഇങ്ങനെ ചെയ്യാമെന്നെല്ലാം പറയും. ഒക്കെ ഒരു തണലായിരുന്നു, ഒരു താങ്ങായിരുന്നു. ഇനി എന്ത് ചെയ്യുമെന്നറിയില്ല, എല്ലാം നിർത്തിയാലോ എന്നൊക്കെ ഒരു പറ്റുന്നില്ല മോളില്ലാതെ. കൊച്ചാണേലും അങ്ങനെ തന്നെ. മോളുടെ ആവശ്യം ശനിയാഴ്ച ദിവസം എന്നും രാവിലെ ഇറങ്ങി വരും. മോളുടെ കൂടെയും കളി അവിടെയുണ്ട് രണ്ട് മൂന്ന് പിള്ളേർ, അവരെല്ലാവരും ഒരുമിച്ചായിരുന്നു കളി.
ഈ കൊച്ചിൻ്റെ കൂട്ടുകാരിയായിരിക്കും അല്ലേ? ആ മോളെ പേരെന്നപ്പാ?
ഇവാന ഷിജോ, നാലില്.
എത്രയിലാണ് പഠിക്കുന്നത്? നാലിലല്ലേ?
അങ്ങനെ കൂട്ടുകൂടി നടന്ന കൊച്ച്.
പ്രിയരെ, ഈ പ്രദേശവാസികളെല്ലാം വളരെയധികം സങ്കടത്തിലാണ്. കാരണം അവിചാരിതമായി ഇങ്ങനെ ഒരു അപകടം വരുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. വണ്ടിയുടെ അമിതമായ വേഗതയാണ്, ഒരു ശ്രദ്ധയില്ലാതെ വണ്ടി ഓടിച്ചതാണ് ഈ വീട്ടിലെ ഈ കുടുംബത്തിലെ രണ്ട് പേര്, ഒരു അമ്മയും മോളും പൊലിഞ്ഞു പോകാനായിട്ട് കാരണമായത്. അന്നമോളും അതുപോലെ തന്നെ ജോമോളും. അതുപോലെ തന്നെ ഇവിടുന്ന് കുറച്ച് ദൂരെയായിട്ട് ധന്യ എന്ന് പറഞ്ഞ ഒരു ചേച്ചി ഈ കൂടെ തന്നെ മരിച്ചു പോയിട്ടുണ്ട് ആ ആക്സിഡൻറ്റിൽ. ആ കാതകൻ്റെ വണ്ടിക്ക് ഇരയായി ഒരു ചേച്ചി കൂടി, ധന്യ എന്ന് പറഞ്ഞ ചേച്ചി കൂടി മരിച്ചു പോയിട്ടുണ്ട്. വളരെയധികം സങ്കടങ്ങളാണ്, പറയാൻ വാക്കുകളില്ല. എന്താണ് എന്ത് പറഞ്ഞാണ് ഇവരെ ആശ്വസിപ്പിക്കേണ്ടത് എന്നറിയില്ല.
ഒൻപത് മണി കഴിഞ്ഞു പോയപ്പോൾ. അന്നേരം എന്നോട് പറഞ്ഞു, മേരിയമ്മേ ഞാൻ പോവുക കേട്ടോ എന്ന് പറഞ്ഞു. പപ്പായി ഞാൻ പോവുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ വിളിച്ചു, ചാച്ചാ പോവുകയെന്ന് പറഞ്ഞു. ഞങ്ങളെ മൂന്ന് പേരെയും വിളിച്ചാച്ചാ കൊച്ചു ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്.
അയാളുടെ ഫയലും അതെ പറഞ്ഞിട്ടേ രണ്ടുപേരും അമ്മയും മോളും.
അപ്പായി വിളിച്ച് വിളി കേൾക്കുന്നോടം വരെ വിളിച്ചോണ്ടിരുന്നു. ഒരു വിളിക്കൊന്നും കേട്ടില്ലെങ്കിൽ വിളി കേൾക്കുന്നോടം വരെയും കൊച്ചു വിളിക്കും.
അന്ധരായിട്ടുള്ള ആൾക്കാർക്ക് കാഴ്ച കിട്ടാനായിട്ട് അന്നമോക്കടെ രണ്ട് കണ്ണുകളും ദാനം ചെയ്തു എന്നാണ് പിതാവ് പറഞ്ഞത്.
ഞങ്ങളങ്ങനെ അമ്മയും മകളുമായിട്ട്, എൻ്റെ സ്വന്തം എൻ്റെ മകളെപ്പോലെ തന്നെ ഞാൻ എൻ്റെ കൊച്ചിനെ അങ്ങ് മാറി നിൽക്കാൻ പറഞ്ഞിട്ടില്ല ഇന്ന് വരെ. എന്നോടുമില്ല, ഞങ്ങൾ രണ്ട് പേരും അതെ. അച്ചാച്ചനാണെങ്കിൽ കൊച്ചേന്ന് വിളിച്ചാൽ മുഴുവൻ വിളിക്കുകയില്ല.
ചേട്ടാ, ഈ അന്നമോക്കടെ രണ്ട് കണ്ണുകളും ദാനം ചെയ്യാനായിട്ട് തോന്നാൻ കാരണം?
മരണം സം അല്ല, മസ്തിഷ്ക മരണം സംഭവിച്ചപ്പോൾ അവയവങ്ങൾക്കൊന്നും കേടില്ലെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. കാരണം ഹാർട്ട്, കിഡ്നി ഇതൊന്നും വലിയ മരുന്നുകളൊന്നും ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് ബ്രെയിൻ ഡെത്ത് നടന്നായിരുന്നു ഓൾറെഡി. അപ്പം രക്ഷപ്പെടുകയാണെന്നും പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതിനൊന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞപ്പോഴത്തേനും അവൾ മറ്റുള്ളവരോട് ജീവിക്കട്ടെ, കുറേ ആർക്കെങ്കിലും ഇതൊക്കെ ഉപകാ ഉപകാരപ്പെടുമെങ്കിലേ മറ്റുള്ളവരോട് ജീവിക്കുക കാണുകയും ചെയ്യില്ല, കണ്ണെടുക്കാം, ഇതെല്ലാം ചെയ്യാമല്ലോ, ഹൃദയം ഇതെല്ലാം കിഡ്നിയെല്ലാം എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ഇല്ല, ചൈതന്യ ഹോസ്പിറ്റലുകാർ വന്നാണ് കൊണ്ടുപോയത്.
ആർക്കാണ് ആ കണ്ണുകൾ കൊടുക്കുന്നത്? എന്ത്?
അവരത് നമ്പരും മേടിച്ചിട്ടുണ്ട്. രണ്ടു പേർക്ക് കിട്ടും, രണ്ടു പേർക്ക് കണ്ണിന് കാഴ്ച കിട്ടുമെന്നാണ് പറഞ്ഞത്. അവർ കിട്ടുന്നവർ നമ്മൾ അവർക്ക് നമ്മുടെ നമ്പർ അവരെ കൊടുത്തേക്കാന്ന് പറഞ്ഞു. വിളിക്കുവാണെങ്കിൽ വിളിക്കട്ടെ, നമുക്ക് കാണാം. അവരെ അവളുടെ കണ്ണ് അവർക്ക് പ്രകാശമായിരിക്കട്ടെ, അവർ ലോകത്തിൻ്റെ നല്ല നിറങ്ങളും നന്മകളൊക്കെ കാണട്ടെ. ആശുപത്രിക്കാർ നല്ല സപ്പോർട്ടായിരുന്നു ഇതിനെല്ലാം, നമുക്ക് ഇതെല്ലാം നല്ല ചെയ്തു തന്നു. പിന്നെ ഇടവകയിലെ അച്ഛന്, വികാരി അച്ഛനും അസന്തി അച്ഛനും എല്ലാം, പിന്നെ സഹോദരങ്ങളെല്ലാവരും നല്ല ഇതായിട്ട് നിന്നു നമ്മുടെ കൂടെ. ഞാൻ മിടുക്കിയായിരുന്നു എല്ലാം കൊണ്ടും.
മിടുക്കിയ, എല്ലാ കാര്യത്തിലും മിടുക്കിയാണ് അവൾ.
പഠിക്കാൻ വേണ്ടി ഇംഗ്ലീഷാണ് ഏറ്റവും കൂടുതൽ.
അതെല്ലേ?
നല്ലതായിട്ട്.
വല്യപ്പനൊന്ന് ചുമച്ചാൽ മതി, അന്നേരെ വിളിക്കും, മേരിയമ്മേ ഓടി വാന്നും പറഞ്ഞോണ്ട്. ഞാൻ വരുന്നതിന് മുമ്പ് പുറമെല്ലാം കൊട്ടിപ്പെറുക്കും. അതാർക്കും എന്തു വന്നാലും അതെ, കൊട്ടിപ്പെറുക്കി തിരുമ്മി തന്ന് നെറ്റിയെ തുണി നനച്ചിട്ട് തന്ന് നല്ല കഴിവും എല്ലാം കൊണ്ടും അതെ, പഠിത്തത്തിലും എല്ലാ കാര്യത്തിലും അതെ, നല്ല മിടുക്കിയായിരുന്നു. പക്ഷെ കുഞ്ഞിനെ കിട്ടുമെന്ന് ഞാൻ ഓർത്തു. കുഞ്ഞിനെ കണ്ടെങ്കിലും ജീവിക്കാമെന്നായിരുന്നു ഓർത്തത്. പക്ഷേ തന്നില്ല.
അന്നമോക്കടെ രണ്ട് കണ്ണുകളും ഈ ലോകത്തിന് പ്രകാശമായിട്ട് തന്നെ നിലനിൽക്കട്ടെ. കാരണം അന്നമോക്കടെ കണ്ണുകൾ ഒരിക്കലും അടയുന്നില്ല. ഈ ലോകത്തിന് പ്രകാശമാനമായിട്ട് ആ കണ്ണുകൾ പ്രകാശിക്കട്ടെ.